പെരുമ്പാവൂർ പെറ്റൽസ് സ്ഥാപനത്തിലെ മാനേജർ ആത്മഹത്യ ചെയ്തത് മാനസിക പീഡനം മൂലമെന്ന് ആരോപണം. സംഭവത്തിൽ പ്രതിഷേധിച്ച് പെരുമ്പാവൂരിൽ തിങ്കളാഴ്ച കടകളടച്ച് സമ്പൂർണ്ണ ഹർത്താലും പ്രതിഷേധ ധർണയും നടത്തുമെന്ന് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അനാവശ്യവും അശാസ്ത്രീയവുമായ GST ഉദ്യോഗസ്ഥരുടെ പരിശോധനയും മാനസിക പീഡനവുമാണ് മാനേജർ സജിത്തിന്റെ ആത്മഹത്യയ്ക്ക് കാരണമെന്ന് ആരോപിച്ചുകൊണ്ടാണ് വ്യാപാരി വ്യവസായി ഐക്യവേദിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച കടകളടച്ച് സമ്പൂർണ്ണ ഹർത്താൽ നടത്തുവാൻ തീരുമാനിച്ചതും GST ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുവാനും തീരുമാനിച്ചത്. Merchant association president Jose Nettikkadan, general secretary VP Naushad, ജില്ലാ ഭാരവാഹി MK Radhakrishnan, ജില്ലാ working president Parthasarathy, textile association president Aliyar, gold merchants president Saneesh, talk association Ajeer, merchant association treasurer S Jayachandran, MM Razak, EC Madhu തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.